കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ കലാസാഹിത്യ വാസനകളെ പ്രോത്സാഹിപ്പിക്കുവാനായി കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നടത്തപ്പെടുന്ന 10ാമത് സംസ്ഥാന കലോത്സവം സർഗോത്സവം 2025 കോട്ടയം ജില്ലാതല കലാമത്സരങ്ങൾ മുണ്ടക്കയം സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സർഗോത്സവം പ്രമുഖ തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിച്ചതും അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചതും ഈ പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ട ചില കാര്യങ്ങളാണ്. ചോദ്യങ്ങൾ ഉണ്ടാകും. ഈ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതല്ല. അതിനകത്ത് ഇത്തരം ചോദ്യങ്ങൾ ഉയർത്തുന്നതിൽ കലയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. എന്തിനാണ് കല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ഫയലുകൾ ഉന്തി നീക്കി മാത്രമല്ല നമ്മൾ ജീവിക്കുന്നത്, മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമുക്ക് ജനനത്തിന് മുമ്പ് എന്തായിരുന്നു എന്നുള്ളതറിയില്ല. ജനനത്തിന് ശേഷം നമ്മൾ ഒരു ജീവിതം ജീവിക്കുന്നു, മരിക്കുന്നു. ഈ മരണത്തിന് ശേഷവും എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. ആത്മീയവാദികൾക്ക് പലതും പറയാനുണ്ടാകാം. പക്ഷെ എന്തായാലും രണ്ട് ഇരുട്ടുകളാണ്. നമുക്ക് വലിയ പിടിപാടില്ലാത്ത രണ്ട് ഇരുട്ടുകൾക്കിടയിൽ ഒരു തുള്ളി ജീവിതം. ഈ ഒരു തുള്ളി ജീവിതത്തിനെ ജീവിതവ്യമാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിൽ ഒന്ന് കലയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ സിനിമ കാണുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ സംഗീതം ആസ്വദിക്കുന്നത്? വലിയ ടെൻഷനുകൾ നിറഞ്ഞിട്ടുള്ള നമ്മുടെ ജീവിത പ്രവൃത്തി മണ്ഡലങ്ങളിൽ ഇടയ്ക്ക് ഒന്ന് ഇളവേൽക്കാൻ നമ്മൾ പല കാര്യങ്ങളിൽ അഭിരമിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ കല ഈ ഒരു തുള്ളി ജീവിതത്തിനെ ഒരു തുള്ളി വെളിച്ചമാക്കുന്ന ഒരു ഘടകം കൂടിയാണ്. ഇത്തരം വെളിച്ചങ്ങൾ കെട്ടുപോകുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ തന്നെ ഇരുട്ട് നിറഞ്ഞ ഒരു വല്ലാത്ത വിഭ്രാമകമായിട്ടുള്ള രീതികളിലേക്ക് പോകുന്നത്. ഇത്തരം ഇരുട്ടുകൾ പടരാതിരിക്കാൻ ആകപ്പാടെ എത്ര വർഷം നമ്മൾ ജീവിക്കും? കൂടിപ്പോയാൽ 10ഓ 80ഓ 90ഓ വർഷം നമ്മൾ ജീവിച്ചെന്നിരിക്കും. അതിലും താഴെയാണ് നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു ആരോഗ്യ പരിസരം വെച്ചിട്ട് നമുക്ക് പോകാനുള്ള വർഷങ്ങളുടെ എണ്ണത്തിലൊന്നും വലിയ കണക്കൊന്നുമില്ല. അപ്പോൾ ഈ തുച്ഛമായ ജീവിതത്തിൽ, ഈ ഹ്രസ്വമായ ജീവിതത്തിൽ വെളിച്ചം നിറഞ്ഞിട്ടുള്ള, വെളിച്ചം പടർത്തുന്ന പരത്തുന്ന ചില ഘടകങ്ങളെ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഈ
ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കവിത ആലാപനം, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, നാടൻപാട്ട്, തിരുവാതിരക്കളി, ബാലെ, ചെണ്ട, മൃദംഗം, ചിത്രരചന, കാർട്ടൂൺ, കഥാരചന, കവിതാരചന എന്നിങ്ങനെ 22 ഇനങ്ങളിലായി 250 മത്സരാർത്ഥികൾ മാറ്റുരച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി ഷാജി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ, യൂണിയൻ ജില്ലാ സെക്രട്ടറി KR Anilkumar, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ MN Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
എൻജിഒ യൂണിയന്റെ കോട്ടയം ജില്ലയിലെ 8 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന മത്സരാർത്ഥികൾ ഒക്ടോബർ 2-ാം തീയതി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന കലാമത്സരത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടി. എൻജിഒ യൂണിയന്റെ കോട്ടയം ജില്ലയിലെ 8 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. Festoon news, Mundakayam.